വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ആഗസ്റ്റ് മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആഗസ്റ്റ് മാസം ഒന്നാം തീയതി ഉള്ള ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഇടവൻ രാശിയിൽ വ്യാഴവും കുജനും, മിഥുനത്തിൽ ചന്ദ്രനും, കർക്കിടകൻ രാശിയിൽ രവിയും, ചിങ്ങൻ രാശിയിൽ ശുക്രനും ബുധനും, കന്നിരാശിയിൽ കേതുവും, കുംഭം രാശിയിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ഇതിൽ ചന്ദ്രൻ മാത്രം രണ്ടേകാൽ ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്കായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. തുലാം രാശിയിലുള്ള ചിത്തിര മൂന്ന് നാല് പാദം, ചോതി, വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ സർവാഭിഷ്ടസ്ഥാനമായ ലാഭസ്ഥാന സ്ഥിതി കൊണ്ട് സർവകാര്യലാഭവും ഉദ്ദിഷ്ടകാര്യലബ്ധിയുമൊക്കെ ഉണ്ടാകും. അപ്രതീക്ഷിതമായ ധനവരവൊക്കെ ഉണ്ടാകും. ഭൂമി സംബന്ധിച്ച കാര്യങ്ങളിൽ നിന്ന് അപ്രതീക്ഷിതമായ ലാഭങ്ങൾക്കുള്ള യോഗം കാണുന്നുണ്ട്. ജോലി ഭാരക്കൂടുതലൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരോട് സന്തോഷത്തോടു കൂടി ഇരിക്കുവാനൊക്കെ ശ്രമിക്കും. വരവനുസരിച്ച് ചെലവ് ചെയ്യും. ഏത് കാര്യവും തടസ്സമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സമയം തന്നെയാണ്. എന്തിനും ഏതിനും ഒരുമിച്ച് കൂടെ നിൽക്കാൻ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും. ഇവരുടെ നന്മ ആഗ്രഹിക്കുന്നവർ കൂടെ നിൽക്കുന്നൊരു മാസം തന്നെയാണ്. തൊഴിൽപരമായ മുന്നേറ്റമുള്ളൊരു സമയം തന്നെയാണ്. ഒട്ടും ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള ഇടയൊക്കെ ഉണ്ട്. ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദരങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള ഇടയുണ്ട്. അയൽക്കാരുമായി അഭിപ്രായ വ്യത്യാസത്തിനുള്ള യോഗവും കൂടി കാണുന്നു. എല്ലാ കാര്യത്തിലും ക്ഷമ പാലിക്കുന്നത് ഗുണം ചെയ്യും. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നു. സന്താനങ്ങളെ കൊണ്ട് സുഖം അനുഭവിക്കാൻ കഴിയും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിൽ മൂലം ലാഭങ്ങളൊക്കെ ഉണ്ടാകും. ആരോഗ്യനില അത്ര തൃപ്തികരമല്ല. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹം ചില തടസ്സങ്ങൾക്ക് ശേഷം നടക്കും. ദമ്പതികൾ തമ്മിൽ അപ്പപ്പോൾ അഭിപ്രായ വ്യത്യാസത്തിനുള്ള യോഗമുണ്ട്. സമൂഹവുമായി അകന്നു നിൽക്കാൻ ശ്രമിക്കും. പിതാവിൻ്റെ അനുഗ്രഹവും സ്നേഹവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പിതാവിൻ്റെ ഉയർച്ചയിൽ അഭിമാനിക്കും. പാരമ്പര്യ സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അതിനുള്ള യോഗം കാണുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം, പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകും. പൊതുവെ ഈ മാസം ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയും മധ്യമമായ ആരോഗ്യസ്ഥിതിയുമാണ് ഈ മാസം അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.